സൗദി ജയിലിൽ കഴിയുന്ന കോഴിക്കോട് സ്വദേശി അബ്ദുൽ റഹീമിന്റെ മോചനം നീളും. കേസിൽ വിധി പറയുന്ന റിയാദിലെ കോടതി വീണ്ടും മാറ്റിവെച്ചു. കേസ് നീട്ടിവെക്കാനുള്ള കാരണം വ്യക്തമല്ല.
അബ്ദുറഹീമിന്റെ മോചനവുമായി ബന്ധപ്പെട്ട വിധി പറയുന്നത് റിയാദിലെ കോടതി മാറ്റിവെക്കുന്നത് ഇത് ആറാം തവണയാണ്. ഇന്ന് രാവിലെ ഇന്ത്യൻ സമയം പത്ത് മുപ്പതിന് കേസ് പരിഗണിച്ചെങ്കിലും വിധി പറയുന്നത് വീണ്ടും മാറ്റി. കേസ് തുടർച്ചയായി മാറ്റിവെക്കാനുള്ള കാരണം അഭിഭാഷകരോ നിയമസഹായ സമിതിയോ വ്യക്തമാക്കിയിട്ടില്ല. എന്നാൽ പബ്ലിക് ഒഫൻസുമായി ബന്ധപ്പെട്ട കേസ് തീർപ്പാകാത്തതാണ് കാരണം എന്നാണ് സൂചന. ഇതിന് തടവ് ഉൾപ്പെടെയുള്ള ശിക്ഷ വിധിക്കാറുണ്ടെങ്കിലും കഴിഞ്ഞ പതിനെട്ട് വർഷമായി ജയിലിൽ തുടരുന്നതിനാൽ അബ്ദുറഹീമിന് ഇനി പ്രത്യേക ശിക്ഷ ഉണ്ടാകില്ലെന്നാണ് സൂചന. ഈ കേസ് തീർപ്പായാൽ ജയിൽ മോചന ഉത്തരവുണ്ടാകും. ശേഷം റിയാദ് ഗവർണറേറ്റിന്റെ അനുമതി കൂടി ലഭിച്ചാൽ അബ്ദുറഹീമിന് നാട്ടിലേക്ക് മടങ്ങാം. ഇനി കേസ് പരിഗണിക്കുമ്പോൾ മോചന ഉത്തരവുണ്ടാകും എന്ന പ്രതീക്ഷയിലാണ് അബ്ദുറഹീം. ഇന്ന് ഓൺലൈൻ വഴി കേസ് പരിഗണിച്ചപ്പോൾ അബ്ദുറഹീമും അഭിഭാഷകനും ഹാജരായിരുന്നു. കൊല്ലപ്പെട്ട സൗദി ബാലന്റെ കുടുംബം അബ്ദുറഹീമിന് മാപ്പ് നൽകിയതോടെ കോടതി കഴിഞ്ഞ ജൂലൈ രണ്ടിന് വധശിക്ഷ റദ്ദാക്കിയിരുന്നു. രണ്ടായിരത്തി ആറിലാണ് സൗദി ബാലൻ കൊല്ലപ്പെട്ട കേസിൽ അബ്ദുറഹീം ജയിലിലാകുന്നത്. കൊല്ലപ്പെട്ട സൗദി ബാലന്റെ കുടുംബം ആവശ്യപ്പെട്ട പതിനഞ്ച് മില്യൺ റിയാൽ ദിയാധനം മലയാളികൾ സ്വരൂപിച്ച് നൽകിയ ശേഷമാണ് അബ്ദുറഹീമിന് മാപ്പ് നൽകിയത്. Jaleel Kannamangalam, twenty four, Jeddah.